ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്താണ്. വിഴിഞ്ഞം കടപ്പുറത്ത് ചൊവ്വാഴ്ച പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം ഒരു മൂന്ന് മണിക്കുള്ളൊരു വിശേഷമാണ്. വീഡിയോ അവസാനം വരെ കാണുന്ന കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും വീഡിയോ കൊണ്ട് ഉപകാരപ്പെടും. ഇതാ കണ്ട വള്ളങ്ങളൊക്കെ വന്ന് അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വിശേഷമുണ്ട്, ഞാൻ വീഡിയോ കൂടെ തന്നെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ എന്നാ. അപ്പോൾ നമ്മുടെ വിശേഷം എന്താണെന്ന് പറഞ്ഞാൽ, ചൊവ്വാഴ്ച രാവിലെ യൂട്യൂബിൽ നമ്മൾ രണ്ട് ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുട്ടിച്ചൂരയുടെ വീഡിയോ ആണ്. കുട്ടിച്ചൂരയുടെ ലൈവാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ചൊവ്വാഴ്ച വൈകുന്നേരം മൂന്ന് മണി സമയം ഏകദേശം ഒരു എട്ട് പത്ത് വള്ളം കൊഞ്ചു വല പണിക്ക് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ കൊഞ്ചു വല, ഡിസ്കോ വല എന്നൊക്കെ പറയും. അപ്പോൾ അതിലുണ്ടായിരുന്ന കുറച്ച് കുറച്ച് കൊഞ്ചുകളാണ് വള്ളങ്ങൾക്ക് ഉണ്ടായിരുന്നത്. കുറച്ച് കുറച്ച് കൊഞ്ചുകളാണ്. അവർ അൻപത് നൂറ് അങ്ങനെയൊക്കെ കൊണ്ടുപോയി കരയിൽ തട്ടിയിട്ട് അതിൻ്റെ ലേലവിളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സീസൺ തുടങ്ങി ഇന്ന് പതിനൊന്ന് ദിവസമായിട്ടുണ്ട്. അപ്പോൾ കൊഞ്ചിൻ്റെ ഒരുപാട് വരവൊന്നും വന്നിട്ടില്ല. കൊഞ്ച് കുറച്ച് കുറച്ച് വീതമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെതായ റേറ്റും കാര്യങ്ങളും കൊഞ്ചിനുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കൊഞ്ചൊക്കെ കൂടുതൽ വന്നു കഴിഞ്ഞാലേ റേറ്റ് കുറയത്തുള്ളൂ. അപ്പോൾ ഇപ്പോഴുള്ള കൊഞ്ച്, ഈ കയ്യിലിരിക്കുന്ന കൊഞ്ച് ടൈഗർ കൊഞ്ചെന്ന് പറയും കേട്ടോ. ടൈഗർ, നാരൻ കൊഞ്ച്, കരിക്കാടി, അങ്ങനത്തെ ഐറ്റങ്ങളാണ് കൂടുതലായിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വരുന്നത്.
ആയിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ് എഴുന്നൂറ് രൂപ, ആയിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ് എഴുന്നൂറ് രൂപ, ആയിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ് എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ് ഉണ്ടോ?
ഇപ്പോൾ നമ്മൾ കാണുന്നത് നൂറ് കൊഞ്ചിൻ്റെ ലേലം വിളി കഴിഞ്ഞതാണ്. നൂറ് കൊഞ്ച് എണ്ണിയാണ് കൊണ്ടുവരുന്നത്.
എഴുന്നൂറ് ഉണ്ടോ?
എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അവർ അതനുസരിച്ച് നമുക്ക് തരും.
എഴുന്നൂറ് ഉണ്ടോ?
നൂറെണ്ണം എണ്ണിയാണ് തരുന്നത്.
എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റി എണ്ണൂറ്, എണ്ണൂറ്,
അപ്പോൾ ഇനി അടുത്തൊരു നൂറ് കൊഞ്ചിൻ്റെ ലേലം വിളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എത്ര രൂപയ്ക്കാണ് ഇത് പോകുന്നതെന്ന് നമുക്ക് കാണാം കേട്ടോ.
അമ്പത്.
ഇതിപ്പോൾ വിളിക്കാൻ പോകുന്നത് നമ്മുടെ ഇവിടെ നാരൻ കൊഞ്ചെന്ന് പറയുന്നതാണ്. നാരൻ കൊഞ്ചാണ് ഇപ്പോൾ ഇനി ലേലം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ എന്താണെന്ന് കാണാം കേട്ടോ. നൂറ് കൊഞ്ചിന് എന്താണ് റേറ്റ് ആവുമെന്ന് നോക്കാം.
ഏയ് ആയിരത്തി അഞ്ഞൂറ്, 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 അമ്പത്, അമ്പത്, അറുന്നൂറ്, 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 ആയിരത്തി അറുന്നൂറ്റമ്പത്, അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, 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 എണ്ണൂറ്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, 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 ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്റി ഉണ്ടോ?
മിസ് മിസ്സേൻ്റെ
ആയിരത്തി എണ്ണൂറ്.
ഇപ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപയാണ് നൂറ് നാരൻ കൊഞ്ചിൻ്റെ വിലയാണ് ആയിരത്തി എണ്ണൂറ് രൂപ. ഇനിയും ടൈഗർ കൊഞ്ചുണ്ട്. ആ ടൈഗർ കൊഞ്ചിൻ്റെ ലേലവിളിയൊക്കെ ഇപ്പോൾ നടക്കും.
ഭയങ്കര കൊഞ്ച് വരുന്നു. ആയിരം രൂപ, ആയിരം കുട്ടിയുണ്ടോ മാമ?
എന്താണ് ടൈഗർ കൊഞ്ച്?
ആയിരം കുട്ടിയുണ്ടോ മാമ?
മാമനെയും കൊള്ളാം, മരുമോനെയും കൊള്ളാം.
രണ്ടായിരത്തി അറുന്നൂറ് രൂപ ഉണ്ടോ?
ആ കണ്ട അത്രയും ടൈഗർ കൊഞ്ച് ആയിരം രൂപയ്ക്കാണ് കൊടുത്തത്. അപ്പോൾ നമ്മളിനി കാണാൻ പോകുന്നത് നമ്മുടെ ഇവിടെ ഇതിനെ മണങ്കെന്നാണ് പറയുന്നത്.
മണക്കലേ മണക്ക് ഓടുവാ.
മണങ്ങ് മണങ്ങെന്നാണ് പറയുന്നത്. പക്ഷേ അടിപൊളി ടേസ്റ്റ് സാധനമാണ്. കാണുമ്പോൾ നമുക്ക് വലിയൊരു ഡിമാൻഡൊന്നും തോന്നിക്കാത്ത ഒരു മീനാണ്. പക്ഷേ നല്ല റേറ്റുള്ള മീനാണ്, എക്സ്പോർട്ടിങ് മീനാണ് ഇതാ ഈ കാണുന്നത്. പിന്നെ കുറച്ച് ഞണ്ടുമുണ്ട്. അതിൻ്റെ വില എന്താണെന്ന് നമുക്ക് നോക്കാം.
മണക്കെല്ലാമായിട്ട് വരും അഞ്ഞൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ് അമ്പത്, എഴുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത്, അമ്പത്, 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 എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, മണക്ക് രണ്ട് നട്ട് എഴുന്നൂറ്റമ്പത് അമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് കുട്ടിയുണ്ടോ കുട്ടിയുണ്ടോ എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് രൂപ അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത്
ഓടിയ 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 പൊള്ളൽ പൊള്ളൽ പൊള്ളൽ
ഇത്രയും മണങ്ങിനും അതുപോലെ ഞണ്ടിന് എഴുന്നൂറ്റൻപത് രൂപയാണ്. ഈ മണങ്ങിന് ഇവിടെ മണങ്ങെന്നാണ് പറയുന്നത്.
അമ്പത് കുഞ്ചിന് ഇപ്പൊ തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് വിൽക്കണേതാണ്.
അപ്പോൾ നമ്മുടെ വടക്ക് സൈഡൊക്കെ ഇതിന് വേറെ പേരാണ്. അറിയാവുന്ന കൂട്ടുകാർ ഒന്ന് കമൻറ്റ് ചെയ്യണം.
അപ്പൊ എണ്ണൂറ് രൂപ കൊടുക്കട്ടെ.
നമ്മുടെ ഇവിടെ മണങ്ങെന്നാണ് പറയുന്നത്. വടക്ക് സൈഡിലൊക്കെ ഇതിന് പറയുന്ന പേരൊന്ന് കമൻറ്റ് ചെയ്യണം.
ചെറുതായത്
ഇനി അൻപത് കൊഞ്ചിൻ്റെ ലേലവിളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഏ മാമാ
അൻപത് കൊഞ്ചിൻ്റെ ലേലം വിളിയാണ്. നേരത്തെ നൂറ് കൊഞ്ചിൻ്റെ ലേലം വിളിയാണ് നമ്മൾ കണ്ടത്. ഇത് അൻപത് കൊഞ്ചിൻ്റെ ലേലം വിളിയാണ്.
ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ്റമ്പത് മൂവായിരത്തി മുന്നൂറ്റമ്പത് രൂപ കൊഞ്ചുണ്ട്. എണ്ണൂറ് രൂപ എണ്ണൂറ് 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 രൂപ എണ്ണൂറ് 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 രൂപ അമ്പത് കൊഞ്ചുണ്ട്. എണ്ണൂറ് രൂപ എണ്ണൂറ് ഈ അഞ്ഞൂറ് രൂപ
അമ്പാടാ.
അറുന്നൂറ്റി അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപ എഴുന്നൂ അറുന്നൂറ്റമ്പത് അടുത്തുള്ളൂ. അപ്പൊ രണ്ട് വിളി അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് കൂട്ടിയുണ്ടോ പൈസ എടു വേണ്ട.
അൻപത് നാരൻ കൊഞ്ച് എഴുന്നൂറ് രൂപയാണ്. നേരത്തെ ആയിരത്തി എണ്ണൂറാണ് നൂറ് കൊഞ്ചിന് പോയത്. ഇത് അൻപത് കൊഞ്ചാണ് എഴുന്നൂറ് രൂപയ്ക്ക് കൊടുത്തത്.
നൂറ്റമ്പത് അമ്പത് എണ്ണൂറ് രൂപ എണ്ണൂറ് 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 കൂട്ടിയുണ്ടോ മാമ?
അടുത്ത് അൻപത് നാരൻ കൊഞ്ചിന് എണ്ണൂറാണ് പോയത്. അപ്പോൾ ഒരേ സമയം ഒരേ റേറ്റ് ആയിരിക്കത്തില്ല, ചിലപ്പോൾ വില കുറയാനും കൂടാനും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നൂറും അൻപതും കൊഞ്ചിൻ്റെയൊക്കെ റേറ്റൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലായി കാണും. ചൊവ്വാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്കുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇനിയും കൊഞ്ചിനൊക്കെ ആവശ്യക്കാരാണെങ്കിൽ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വരിക. അതും ഞായറാഴ്ച ദിവസം ലീവായിരിക്കും. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും കൊഞ്ചുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാൻ പറ്റും. ഏതായാലും ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് വരാൻ നോക്കണേ, അപ്പോഴേ കൊഞ്ച് കൂടുതലായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഈ വള്ളത്തിൽ കൊണ്ടുവന്ന കൊഞ്ചാണ് നമ്മൾ ലേലവിളിയൊക്കെ കണ്ടത്, ഈ വള്ളത്തിൽ കൊണ്ടുവന്ന കൊഞ്ചാണ്.
എല്ലാരും കാണും. ആ ടൈഗർ കൊഞ്ചടിക്ക്, ടൈഗർ കൊഞ്ച് കാണിക്കാൻ,
അപ്പോൾ ഇനിയും നമ്മുടെ ഇവിടെ കൊഞ്ചൊക്കെ എന്നാണ് പറയുന്നത്. വടക്ക് സൈഡൊക്കെ ചെമ്മീൻ എന്നൊക്കെ പറയും. അപ്പോൾ വേറെ പേരൊക്കെ അറിയാനുള്ള കൂട്ടുകാരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ടൈഗർ കൊഞ്ച് കാണിക്കുന്നു.
ഇത് ടൈഗർ കൊഞ്ചാണ്, ടൈഗർ കൊഞ്ചാണ് ഇത്. നമ്മൾ നേരത്തെ ലേലവിളി കണ്ടതാണ്. ഈ വള്ളത്തിലാണ് കൊണ്ടുവന്നത്.
എല്ലാരും ഉണ്ട്.
കുറച്ച് കൊഞ്ച് വേറെയും ഒരു വള്ളത്തിൽ കൊണ്ടുവന്ന് അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ആദ്യം കണ്ടത് കേട്ടോ. അപ്പോഴിനി ചൊവ്വാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്കുള്ള ഒരു കാഴ്ച കൊഞ്ചിൻ്റെ വിശേഷമൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയറും കൂടെ ചെയ്തേക്കണേ. ഓക്കെ എന്നാൽ.